നമസ്കാരം, ഞാൻ ഡോക്ടർ പാർവതി ഗണേശൻ, പ്രാൺ ഹോസ്പിറ്റലിലെ ഫീറ്റോ മെറ്റേണൽ മെഡിസിൻ കൺസൾട്ടൻ്റ് ആണ്. ഫീറ്റോ മെറ്റേണൽ മെഡിസിൻ എന്നാൽ എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഗർഭാവസ്ഥയിലെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും വെൽബീയിങ്, അതായത് അതിൻ അവരുടെ ഹെൽത്തിനെ കുറിച്ച് പഠിക്കുന്നതാണ് ഫീറ്റൽ മെഡിസിൻ. ultrasound സ്കാനുകൾ വഴിയാണ് നമ്മൾ ഈ പഠനം നടത്തുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരുന്ന സംശയമാണ്, സ്കാനുകൾ പ്രഗ്നൻസിയിൽ ചെയ്യുന്നത് സേഫ് ആണോ എന്നൊരു സംശയം എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നതാണ്. സ്കാൻ ചെയ്യുമ്പോൾ ശബ്ദകിരണങ്ങൾ, അതായത് സൗണ്ട് വേവ്സ് ആണ് നമ്മുടെ സ്കാൻ പ്രോബ് വഴി ജനറേറ്റ് ആവുന്നത്. അത് ഗർഭപാത്രത്തിനകത്തോട്ട് പോയിട്ട് കുട്ടിയുടെ മേ ശരീരത്തിൽ തട്ടി തിരിച്ചു വരുന്നതാണ് നമ്മൾ പിക്ചറായിട്ട് സ്കാൻ ഇമേജ് കാണുന്നത്. സ്കാൻ തികച്ചും സേഫ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഒരു ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിൻ്റെ റോൾ എന്താണ്? Fetal medicine predictive and preventive medicine എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരു പ്രോബ്ലം വരുന്നതിന് മുന്നേ തന്നെ അത് വരാനുള്ള സാധ്യത പ്രെഡിക്റ്റ് ചെയ്യുവാനും കഴിയും. അത് കൂടാണ്ട് പ്രോബ്ലം വരുന്നതിന് മുന്നേ തന്നെ അത് തടയാനുള്ള ട്രീറ്റ്മെൻറ്റും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഗർഭാവസ്ഥയിൽ കുറഞ്ഞത് മൂന്ന് സ്കാനുകളെങ്കിലും ഒരു ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആദ്യമായിട്ട് മൂന്നാം മാസം, പിന്നെ അഞ്ചാം മാസം, പിന്നെ ഏഴാം മാസം എട്ടാം മാസത്തിന് ഇടയ്ക്ക് ഒരു സ്കാനും കൂടി ചെയ്യുന്നത് നല്ലതാണ്. ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി എന്ന് പറയുന്നത് മൂന്നാം മാസത്തിൻ്റെ സമയം ഓരോ കുഞ്ഞുങ്ങൾക്കും കഴുത്തിൻ്റെ ബാക്കിൽ ഒരു നീർക്കെട്ട് സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. അത് കുട്ടിയുടെ ജസ്റ്റേഷൻ അനുസരിച്ചാണ് അതിൻ്റെ അളവ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ മൂന്നാം മാസം സ്കാനിൽ നമ്മൾ ഈ അളവുകൾ എടുക്കും. അത് കൂടാണ്ട് കുട്ടിക്ക് അംഗവൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും. അത് കൂടാണ്ട് നമ്മൾ ഈ സ്കാനിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും. ആ ബ്ലഡ് ബ്ലഡ് ടെസ്റ്റുകൾ മൂലം നമുക്ക് കുട്ടിക്ക് ജനിതക തകരാറുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. ഇത് കൂടാണ്ട് അമ്മയ്ക്ക് ബി പി വരാനുള്ള സാധ്യത, അതായത് ഏഴാം മാസം എട്ടാം മാസം അടുപ്പിച്ച് അമ്മയ്ക്ക് ബി പി വരാനുള്ള സാധ്യത, അതുപോലെ തന്നെ നേരത്തെ വേദന വന്ന് പ്രസവിച്ചു പോകാനുള്ള സാധ്യത, ഇതൊക്കെ തന്നെ നമുക്ക് ഈ മൂന്നാം മാസം പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. അത് തടയാനുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാനും കഴിയും. അടുത്തതായി പ്രധാനപ്പെട്ട സ്കാൻ നമ്മൾ ചെയ്യുന്നത് അഞ്ചാം മാസമാണ്. അഞ്ചാം മാസത്തെ സ്കാനിൽ നമ്മൾ കുട്ടിക്ക് അംഗവൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അത് കൂടാണ്ട് കുട്ടിയുടെ വളർച്ച, രക്തോട്ടം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കും. ഒരു അംഗവൈകല്യം കണ്ടെത്തുകയാണെങ്കിൽ അത് കുട്ടിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളതാണോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും, പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. മൈനർ അനോമലീസ് ആണ് കണ്ടെത്തിയതെങ്കിൽ അതിൻ്റെ കൂടെ ജനിതകമായിട്ടുള്ള തകരാറുകൾ അസോസിയേറ്റഡ് ആണോ എന്നുള്ളത് നമുക്ക് ഏതാനും ടെസ്റ്റുകൾ വഴി കണ്ടെത്താൻ സാധിക്കും.
മൈനർ അനോമലീസ് മാത്രമേ ഉള്ളൂ എങ്കിൽ പോസ്റ്റ്നേറ്റൽ കറക്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അഞ്ചാം മാസം സ്കാനിൽ മേജർ അനോമലി ആണ് കണ്ടെത്തിയതെങ്കിൽ അത് മുന്നോട്ട് പോയാൽ കുട്ടിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണെങ്കിൽ പാരൻസിന് ടെർമിനേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഈ കൺജനിറ്റൽ അനോമലീസ് പല രീതിയിലാവാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മേജർ ഹാർട്ട് അനോമലിയാണ് നമ്മൾ കണ്ടെത്തിയതെങ്കിൽ അത് എന്ത് ടൈപ്പ് ഓഫ് അനോമലി ആണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ സ്കാൻ സ്കാനുകളും എക്കോയും വഴി അറിയാൻ സാധിക്കും. അത് കറക്റ്റബിൾ ഹാർട്ട് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ അവരെ ടെർഷറി health കെയർ സെൻറ്ററിൽ ഡെലിവറി അഡ്വൈസ് ചെയ്യും. സോ എമർജൻസി കാർഡിയക് കെയർ ഉള്ള സെൻറ്ററിൽ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ ആ കുട്ടീനെ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അഞ്ചാം മാസം സ്കാനിനു ശേഷം അടുത്തതായി വരുന്നത് ഏഴാം മാസം ഗ്രോത്ത് സ്കാനാണ്. ഈ സ്കാനിൽ പ്രധാനമായി കുട്ടിയുടെ രക്തോട്ടം അതുപോലെ തന്നെ വളർച്ച എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അഞ്ചാം മാസത്തെ സ്കാനിനു ശേഷം ഏഴാം മാസം കുട്ടിയുടെ വളർച്ച നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലാണോ എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും. വളർച്ച കുറഞ്ഞിരിക്കുന്ന രീതിയിലാണ് കാണുന്നതെങ്കിൽ നമ്മൾ കുട്ടിയുടെ രക്തഓട്ടം കൂടി മോണിറ്റർ ചെയ്യും. അതിൻ്റെ ബേസിസിൽ നമുക്ക് ഡെലിവറി നേരത്തെ ചെയ്യണോ എന്നുള്ളത് തീരുമാനിക്കാൻ കഴിയും. ഇതുവഴി അൺഎക്സ്പ്ലെയിൻഡ് I U ഡിസ് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും അതുപോലെ ഒഴിവാക്കാനും സാധിക്കാറുണ്ട്. ഓരോ പ്രഗ്നൻസിയും അതുപോലെ തന്നെ ഓരോ ഫീറ്റസും വിലപ്പെട്ടതാണ്, പ്രഷ്യസാണ്. ഗർഭാവസ്ഥയിൽ കുട്ടിക്ക് ഉണ്ടാകാവുന്ന സങ്കീർണതകൾ വിരളമാണെങ്കിലും അവ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ ഒരു പരിധിവരെ ചികിത്സിക്കുവാനും fetal മെഡിസിൻ എന്ന സ്പെഷ്യാലിറ്റി നമ്മളെ സഹായിക്കുന്നു. ഓരോ പ്രഗ്നൻസിയിലും ബെസ്റ്റ് ഔട്ട്കം ഉറപ്പുവരുത്തുവാൻ fetal മെഡിസിൻ തീർച്ചയായും ഒരു പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നു.